Hi hello good morning. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ശനി ഞായറുമാണ്. ശനിയാഴ്ചയാണ്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നതായിരുന്നു. നാളെ മദ്രസയില്ല, സ്കൂളുമില്ല കേട്ടോ. ഷീതുട്ടന് നാളെ മദ്രസ ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ നാളെ തന്നെ തിരിച്ച് പോവുകയും വേണം കേട്ടോ. അപ്പോൾ അനിയത്തിമാരൊന്നും ആരൊന്നും വന്നിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ വല്യമ്മ ഉണ്ട് കേട്ടോ അവിടെ, ഉമ്മാൻ്റെ ഉമ്മയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കൂടി കാണാമല്ലോ എന്നുള്ളതിൽ അങ്ങനെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കായ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഈ ഒരു സ്ഥലം. അപ്പോൾ ഇത് പഴുത്താൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ കാണുന്നതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. ഇത് കണ്ടോ, അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഷാനൂട്ടൻ വലിയൊരു ചീമക്കൊന്നയുടെ വടിയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നുണ്ട്. കാരണം ഞങ്ങളത് പൊട്ടിക്കാൻ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല കേട്ടോ. നല്ല മുകളിലാണ് അതിൻ്റെ വള്ളി, നല്ല മുകളിലോട്ട് പോയിട്ട് എല്ലാം എൻ്റെ മുകളിലാണ് കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്ക് പേര് വല്ലാണ്ട് അറിയില്ല, എനിക്ക് പറഞ്ഞു തന്നു, പക്ഷേ എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഞാനും ഷാനൂട്ടനും കൂടി കുറേ അത് തല്ലി താഴെ ഇടാൻ നോക്കി, പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. ഇതൊരു ഓറഞ്ച് കളറാണ് ഉണ്ടാവുക. അതാ കണ്ടോ, ഈ ഒരു സംഭവം കേട്ടോ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഞങ്ങൾ കുറേ നേരം ട്രൈ ചെയ്തു, കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ ഞാനും കൂടി ട്രൈ ചെയ്തപ്പോൾ വള്ളി പിടിച്ച് വലിച്ച് താഴോട്ടൊക്കെ എടുത്തു. പക്ഷേ എന്ത് ചെയ്യാനാ, കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. കാരണം അതെല്ലാം ഓറഞ്ച് കളറുള്ളതെല്ലാം കിളികൾ കടിച്ച് അവരൊക്കെ കൊത്തിക്കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയതൊക്കെ പച്ചയായിരുന്നു, അതുകൊണ്ട് കഴിക്കാൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം കണ്ടോ, ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ തലയിലൊക്കെ വെക്കുന്ന കുട്ടികളെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കില്ലേ, അങ്ങനെ ഒരു ഐറ്റം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പണ്ടൊക്കെ ഇതിലൊക്കെ നിറയെ വെള്ളമൊക്കെ ആയിരുന്നു. ആ കാണുന്നതൊക്കെ ഞങ്ങളുടെ എന്താ പറമ്പാണ് കേട്ടോ, ഞങ്ങളുടെ കണ്ടാണേ. ലാസ്റ്റ് ഇതാ ഇതാണ് സംഭവം കേട്ടോ. ഈ ഒരു ഐറ്റമാണ് ഞങ്ങൾ പൊട്ടിക്കാൻ നോക്കിയത്, പക്ഷെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, bye.